ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് ISROയും സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളും സംയുക്തമായി മെഗാ എക്സിബിഷൻ സെപ്റ്റംബർ 11-ന് സ്കൂൾ അങ്കണത്തിൽ നടക്കും. ആസ്ട്രനോവ 24 എന്ന പേരിൽ നടക്കുന്ന എക്സിബിഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Francis ഉദ്ഘാടനം നിർവഹിക്കും. കേരള police, fire force, Kerala forest department, ആരോഗ്യവകുപ്പ്, എക്സൈസ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്, കോളേജുകൾ, കാർഷിക സർവകലാശാല, DC books, AI കമ്പനികൾ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ അനുബന്ധ സ്ഥാപനങ്ങളും പങ്കെടുക്കും. 1000-ൽ പരം വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും മറ്റ് സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പൊതുജനങ്ങളും സന്ദർശകരായെത്തുന്ന മെഗാ എക്സ്പോ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച എക്സിബിഷനും വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രലോകത്തെ അടുത്തറിയുവാനും പഠനാനുഭവങ്ങൾ പങ്കുവെക്കാനുമുള്ള അപൂർവ അവസരമാകുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി PP Muhammad, Abu കാട്ടിൽ, പ്രിൻസിപ്പൽ MM കബീർ, ഷബീർ പാടൂർ തുടങ്ങിയവർ പങ്കെടുത്തു.